ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സാമൂഹ്യശാസ്ത്ര ക്വിസിൻ്റെ UP subjilla question പേപ്പറാണ്. ഇത് കൊല്ലം ജില്ലയിലെ subjilla ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ആറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? 1948. 2, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചിത്രകാരൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ പട്ടാഭി സീതാരാമയ്യ. 3, ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന കേരള ഗാനത്തിൻ്റെ കർത്താവാര്? ആൻസർ ബോധേശ്വരൻ. 4, നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച മറ്റൊരു പ്രസ്ഥാനം ഏതാണ്? ആൻസർ ഖിലാഫത്ത് പ്രസ്ഥാനം. 5, മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറുമ്പ് എഴുതിയ കൃതി? ആൻസർ സുന്ദരികളും സുന്ദരന്മാരും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം? ആൻസർ മർമഗോവ. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം? Answer mesosphere. 8, രാജ്യസഭാ അംഗമായ ആദ്യ മലയാളി വനിത? ആൻസർ ലക്ഷ്മി എൻ മേനോൻ. 9, ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി ഏതാണ്? മുംബൈ ഹൈ. 10, ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ആൻസർ കാനിങ് പ്രഭു. 11, പത്മശ്രീ നേടിയ ആദ്യ മലയാള നടൻ? ആൻസർ തിക്കുറിശി. ഫുട്ബോൾ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏത്? ആൻസർ തെക്കേ അമേരിക്ക. 13, കേരള നിയമസഭാ സ്പീക്കറും മുഖ്യമന്ത്രിയുമായ ഏക വ്യക്തി? CH Muhammad Koya. Abhayadev എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? ആൻസർ KK Ayyappan Pillai. 15, ദേശീയ ക്ഷീരദിനമെന്ന്? നവംബർ 26. നവംബർ 26-ന് വേറെ പ്രത്യേകത ഉണ്ടല്ലോ അല്ലേ? മക്കൾക്കറിയാലോ എന്താണ്? ഭരണഘടനാ ദിനം അല്ലെങ്കിൽ നിയമദിനം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് അല്ലേ? 16, ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രതിഭാസം? മൺസൂൺ കാറ്റുകൾ. 17, കേരളത്തിൽ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദി ഏതാണ്? കുന്തിപ്പുഴ. കുന്തിപ്പുഴ ഏത് ജില്ലയിലാണെന്ന് മക്കൾക്കറിയോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊരു ക്ലൂ നൽകാം. കുന്തിപ്പുഴയ്ക്ക് വേറെ വിശേഷണം കൂടി ഉണ്ട്, സൈലൻറ്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് ജില്ലയിലാണെന്ന്. ഒന്ന് കമൻറ്റ് ചെയ്യണേ. 18, കോലാർ സ്വർണ്ണഖനി ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ആൻസർ കർണാടക.
19. ഭൂപടങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കാർട്ടോഗ്രാഫി. 20-ാമത്തെ ക്വസ്റ്റ്യന്, ലോകസഭാ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷം? ആൻസർ 5 വർഷം. ഇനി ടൈം ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ്. 1, ഭരണഘടനാ പദവിയിലിരിക്കെ ഭാരതരത്നം നേടുന്ന ആദ്യ വ്യക്തി? Answer doctor S Radhakrishnan. 2, പൂനസന്ധി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Doctor BR Ambedkar. 3, ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ചെന്നൈ. 4, ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏക നദി? നർമ്മദ നദി. 5, ഇന്ത്യൻ ഭരണഘടനയുടെ 101-ാമത്തെ ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ചരക്കു സേവന നികുതി, അതായത് GST. GST ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്നാണ്? 2017-ലാണ്. മക്കളെ, എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. നന്നായിട്ട് പഠിക്കുക. Okay, thanks for watching.